ഏതായാലും എയർ സ്പേസ് ഷട്ട് ചെയ്തിരിക്കുകയാണ്, എയർ എയർ സ്പേസ് അടച്ചിട്ടിരിക്കുകയാണ്. വിമാനത്താവളങ്ങൾ, പ്രധാന വിമാനത്താവളങ്ങളെല്ലാം ഉച്ചവരെ അടച്ചിട്ടിരിക്കുന്നു എന്നുള്ളതാണ്. കറാച്ചി, ലാഹോർ, റോയൽ പിണ്ടി, ക്ഷമിക്കണം റാവൽപിണ്ടി എന്നീ എയർപോർട്ടുകളാണ് അടച്ചിട്ടിരിക്കുന്നത്. അലി അക്ബർ ഷാ ചേരുന്നു വിശദാംശങ്ങളുമായി. അലി അലി അക്ബർ ഷാ, ഇന്നലെ രാത്രി തന്നെ ലാഹോറിലുണ്ടായ സ്ഫോടനം നമ്മൾ റിപ്പോർട്ട് ചെയ്തതാണ്. ദേശീയ മാധ്യമങ്ങളെയൊക്കെ ഉദ്ധരിച്ചുകൊണ്ടും പാകിസ്ഥാനിലെ പ്രാദേശിക മാധ്യമങ്ങളെ ഉദ്ധരിച്ചുകൊണ്ടും ഇന്നിപ്പോൾ അതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ പുറത്തു കൊണ്ട് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. പാകിസ്ഥാന്റെ എയർബേസുകളാണ് ആക്രമിക്കപ്പെട്ടിരിക്കുന്നത് എന്ന നിർണായകമായ വിവരങ്ങളാണ് വരുന്നത്. ഒപ്പം ഇതാ പാകിസ്ഥാൻ അവരുടെ വ്യോമപാത അടയ്ക്കാൻ നിർബന്ധിതമായിരിക്കുന്നു ഉച്ചവരെ. വിശദാംശങ്ങൾ എന്താണ്?
വിനീത, പാകിസ്ഥാന്റെ തന്ത്രപ്രധാനമായ എയർപോർട്ടുകളാണ് ആക്രമിക്കപ്പെട്ടിരിക്കുന്നത്. ഈ പറഞ്ഞതുപോലെ ശനിയാഴ്ച പുലർച്ചെയാണ് ഈ വ്യോമയാന താവളങ്ങളിൽ ആക്രമണം ഉണ്ടായിരിക്കുന്നത്. പ്രധാനമായും ഇസ്ലാമാബാദ്, ലാഹോർ, റാവൽപിണ്ടി നഗരങ്ങളിൽ ഈ ഉള്ള മൂന്ന് വിമാനത്താവളങ്ങളിലാണ് ഇത്തരത്തിൽ ആക്രമണം ഉണ്ടായിരിക്കുന്നത്. റാവൽപിണ്ടിയിലെ നൂർ ഖാൻ എയർബേസ്, അതുപോലെ ഷോർകോട്ടിലെ റഫീഖി എയർബേസ്, ചക്വാലിലെ മുരീദ് എയർബേസ് എന്നിവിടങ്ങളിലാണ് ഇത്തരത്തിൽ ആക്രമണം ഉണ്ടായിരിക്കുന്നത്. ഈ ആക്രമണങ്ങളുമായി ബന്ധപ്പെട്ട് പ്രധാനപ്പെട്ട ദേശീയ മാധ്യമങ്ങൾ ഈ വിവരങ്ങൾ പുറത്തുവിട്ടിരുന്നു. അതിനിടയിലാണ് ഇപ്പോൾ പാകിസ്ഥാൻ തന്നെ എയർപോർട്ടുകൾ ആക്രമിക്കപ്പെട്ടിട്ടുണ്ട് എന്ന വാർത്ത സ്ഥിരീകരിക്കുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഈ വ്യോമമാർഗമുള്ള ഗതാഗതം നിർത്തിവെക്കാൻ ഇപ്പോൾ പാകിസ്ഥാൻ നിർബന്ധിതമായിരിക്കുകയാണ്. ഈ പ്രധാനപ്പെട്ട എയർപോർട്ടുകളെല്ലാം തന്നെ നിർത്തിവെക്കാൻ, പ്രവർത്തനം നിർത്തിവെക്കാൻ പാകിസ്ഥാൻ നിർബന്ധിതമായിരിക്കുകയാണ്. പന്ത്രണ്ട് മണിവരെയാണ് ഈ എയർപോർട്ടുകളുടെ പ്രവർത്തനം ഇപ്പോൾ നിലവിൽ നിർത്തിവെച്ചിരിക്കുന്നതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ ഔദ്യോഗികമായി ഇപ്പോൾ സ്ഥിരീകരിച്ചു കൊണ്ടിരിക്കുന്നതേയുള്ളൂ. എന്തായാലും ഈ പ്രധാനപ്പെട്ട ദേശീയ മാധ്യമങ്ങളെല്ലാം തന്നെ ഈ വാർത്ത നേരത്തെ തന്നെ പുറത്തുവിട്ടിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട സ്ഥിരീകരണം ഇപ്പോൾ പാകിസ്ഥാന്റെ ഭാഗം തന്നെ ഉണ്ടാവുകയാണ്. ശനിയാഴ്ച പുലർച്ചെ പലയിടങ്ങളിലുണ്ടായ പൊട്ടിത്തെറി എന്നാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വിമാനത്താവളങ്ങളുടെ പല ഭാഗങ്ങളിൽ ഇത്തരത്തിൽ പൊട്ടിത്തെറി ഉണ്ടാകുന്നു. അങ്ങനെ ഇസ്ലാമാബാദ്, ലാഹോർ, റാവൽപിണ്ടി നഗരങ്ങളിലുള്ള മൂന്ന് സുപ്രധാന വിമാനത്താവളങ്ങൾ ഇത്തരത്തിൽ ആക്രമിക്കപ്പെട്ടിരിക്കുന്നു. റാവൽപിണ്ടിയിലെ നൂർഖാൻ എയർബേസ്, ഷോർകോട്ടിലെ റഫീഖ് എയർബേസ്, ചക്വാലിലെ മുരീദ് എയർബേസ്, ഈ മൂന്നിടങ്ങളിലാണ് ഇത്തരത്തിൽ പാകിസ്ഥാൻ എയർബേസുകളിലാണ് ഇത്തരത്തിൽ പൊട്ടിത്തെറി ഉണ്ടായിരിക്കുന്ന വിവരമാണ് ഇപ്പോൾ സ്ഥിരീകരിക്കാൻ സാധിക്കുന്നത്. വിനീത.
വിവരങ്ങളാണ് നിർണായകമായ വിവരങ്ങളാണ് അലി അക്ബർ ഷാ പങ്കുവെക്കുന്നത്. ഏതായാലും പാക് എയർബേസുകളാണ് ആക്രമണം ഉണ്ടായിരിക്കുന്നത്. അതൊരു കാലിബ്രേറ്റഡ് അറ്റാക്കാണ്. നൂർഖാൻ, മുരിദ്, റഫീഖി വിമാനത്താവളങ്ങൾ ആക്രമിക്കപ്പെട്ടു എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. അലി അക്ബർ ഷാ, നമുക്കറിയാവുന്ന പോലെ പാകിസ്ഥാൻ കഴിഞ്ഞ രണ്ട് ദിവസങ്ങളായി ഡ്രോൺ ഉപയോഗിച്ചും മിസൈൽ ഉപയോഗിച്ചുമുള്ള ശക്തമായ ആക്രമണങ്ങൾ ശ്രമങ്ങളാണ് നടത്തിയിരുന്നത്. അതൊക്കെ തന്നെ സൈന്യം ചെറുത്ത് തോൽപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്ത്യയാണ് ആക്രമണത്തിന് പിന്നിലെന്ന് പാകിസ്ഥാൻ പറയുന്നുണ്ട്. പക്ഷേ അത് നമുക്ക് സ്ഥിരീകരിക്കണം ഇന്ത്യൻ സൈന്യം എന്നാൽ മാത്രമേ പറയാൻ കഴിയുകയുള്ളൂ. പക്ഷേ പാകിസ്ഥാൻ ഇത്തരത്തിൽ വ്യോമമാർഗമുള്ള ആക്രമണം നടത്തുമ്പോൾ അതിനൊരു ശക്തമായ തിരിച്ചടിയായിരിക്കുന്നു എന്ന് തന്നെ വേണം നമുക്ക് കരുതാൻ, അല്ലേ?
തീർച്ചയായും വിനീത, കഴിഞ്ഞ രണ്ട് ദിവസങ്ങളായി പാകിസ്ഥാൻ നടത്തുന്ന ആക്രമണത്തിന്റെ രൂപം അത് നമ്മൾ കാണുന്നതാണ്. ഇന്ത്യയുടെ സുപ്രധാന സേനാ താവളങ്ങളെ അടക്കം ലക്ഷ്യമിട്ടുകൊണ്ടായിരുന്നു പാകിസ്ഥാൻ ഈ വ്യോമ ആക്രമണം നടത്തിക്കൊണ്ടിരുന്നത്. നാല് വ്യോമ താവളങ്ങളടക്കം രാജ്യത്തിന്റെ സുപ്രധാനമായ മുപ്പത്തിയാറ് കേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ട് പാകിസ്ഥാൻ സേന നടത്തിയ ആക്രമണം ഫലപ്രദമായി തന്നെ തടുക്കാൻ തടയാൻ ഇന്ത്യക്ക് സാധിച്ചു എന്നുള്ളതാണ്. അത് തന്നെയാണ് പ്രതിരോധ മന്ത്രാലയവും അതുപോലെ വിദേശകാര്യ മന്ത്രാലയവും സംയുക്തമായി നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ഉൾപ്പെടെ വ്യക്തമാക്കുന്ന സാഹചര്യം ഉണ്ടായത്. അത് ലോകരാജ്യങ്ങൾക്ക് അതുമായി ബന്ധപ്പെട്ടുള്ള കൃത്യമായ വിവരങ്ങൾ ഇന്ത്യ നൽകുന്ന സാഹചര്യം ഉണ്ടായത്. ഈ പാകിസ്ഥാൻ ഇന്ത്യക്ക് നേരെ നടത്തിയ ആക്രമണത്തിന് കനത്ത പ്രഹരശേഷിയുള്ള തുർക്കി ഡ്രോണുകൾ ഉപയോഗിച്ചുവെന്ന് ഇന്ത്യ സ്ഥിരീകരിക്കുന്ന സാഹചര്യവും ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ അന്താരാഷ്ട്ര അതിർത്തിയിലും നിയന്ത്രണ രേഖയിലും ഉൾപ്പെടെ പാക് പ്രകോപനം ഉണ്ടാകുന്ന സാഹചര്യമെല്ലാം നമ്മൾ കണ്ടതാണ്. സ്വാഭാവികമായും ഇത്തരത്തിൽ നിരന്തരമായ പ്രകോപനം സൃഷ്ടിക്കുന്ന സാഹചര്യം തന്നെയാണ് പാകിസ്ഥാന്റെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്നത്. തുടക്കം മുതൽ തന്നെ അതിന് കൃത്യമായ പ്രതിരോധം തീർക്കാൻ ഈ ഇന്ത്യൻ സേനയ്ക്ക് സാധിക്കുന്നുണ്ട്, സാധിച്ചു എന്നുള്ളതുമാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ ഘട്ടത്തിലും ഇത്തരത്തിലുള്ള ഈ ആക്രമണങ്ങൾ പാകിസ്ഥാൻ തുടരുന്ന സാഹചര്യത്തിൽ കൂടി വേണം രാജ്യത്തിന്റെ പ്രതിരോധത്തെ നമ്മൾ കാണാൻ. അത് ഏറ്റവും ശക്തമായ പ്രതിരോധം തന്നെ തീർക്കാൻ ഇന്ത്യൻ സേനയ്ക്ക് സാധിക്കുന്നുണ്ട് എന്നുള്ളതുമാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിനിടയിലാണിപ്പോൾ തങ്ങളുടെ മൂന്ന് സുപ്രധാന എയർപോർട്ടുകൾ ആക്രമിക്കപ്പെട്ടു എന്ന വിവരം ആദ്യഘട്ടത്തിൽ ദേശീയ മാധ്യമങ്ങളിൽ വരുന്നു. അതിനുശേഷം പാകിസ്ഥാനിനെ ഇത്തരത്തിൽ വിമാനത്താവളങ്ങൾ ആക്രമിക്കപ്പെട്ടിട്ടുണ്ട് എന്ന വിവരം പുറത്തുവിടുന്ന സാഹചര്യം ഉണ്ടാകുന്നത്. ഇന്ത്യയാണ് ഇത്തരത്തിൽ ആക്രമണം നടത്തിയതെന്നതാണ് പാകിസ്ഥാന്റെ ആരോപണം. എന്തായാലും ഇപ്പോൾ വരുന്ന വിവരം ഇത്രമാത്രമാണ്. ഏറ്റവും പ്രധാനപ്പെട്ട തന്ത്രപ്രധാനമായ പാകിസ്ഥാന്റെ മൂന്ന് വിമാനത്താവളങ്ങൾ ഇത്തരത്തിൽ ആക്രമിക്കപ്പെട്ടിരിക്കുന്നു. പല ഇടങ്ങളിലായി പൊട്ടിത്തെറി ഉണ്ടായിട്ടുണ്ട് എന്ന റിപ്പോർട്ടുമാണ് പുറത്തു വരുന്നത്. അതിൽ റാവൽപിണ്ടിയിലെ നൂർഖാൻ എയർബേസ്, ഷോർകോട്ടിലെ റഫീഖി എയർബേസ്, ചക്വാലിലെ മുരീദ് എയർബേസ്, ഈ മൂന്ന് എയർബേസുകളാണ് ഇപ്പോൾ നിലവിൽ പാകിസ്ഥാന്റെ എയർബേസുകളാണ് നിലവിൽ ആക്രമിക്കപ്പെട്ടിരിക്കുന്നത്. വിനീത.